ഇനി ഞാൻ പറയട്ടെ, ലോക പ്രശസ്ത പണ്ഡിതനായ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഒരാളായ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്, ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ്, പത്തു ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ ആളാണ്. ആ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഇസ്തിഗാസ ചെയ്തിട്ടില്ലെന്ന് മൗലവി പറഞ്ഞില്ലേ? എന്നാ മൗലവി, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, ആ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ആ സംഭവം നിങ്ങൾ എന്തിനു മൂടി വെച്ചു? എത്രയെത്ര സംഭവങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണ് കേട്ടോ. അബ്ദുല്ലാഹി ഇബ്നു അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. മഹാനവറുകൾ പറയുകയാണ്, സമീതു അബീ യഖൂലു, എന്റെ ബാപ്പ പറയുന്നത് ഞാൻ കേട്ടു. ആരാ ബാപ്പ? അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. ഹജജ്തു ഖംസ ഹജജിൻ, ഞാൻ അഞ്ച് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. മിൻ ഹസനതൈനി റാകിബൻ വസലാസതൻ മാശിയ, രണ്ടെണ്ണം ഞാൻ വാഹനപ്പുറത്ത് പോയിട്ടും മൂന്നെണ്ണം നടന്നിട്ടുമാണ് പോയത്. ഔ സലാസൻ റാകിബൻ വസനതൈനി മാശിയ, അല്ലെങ്കിൽ ബാപ്പ പറഞ്ഞത് മൂന്ന് വാഹനപ്പുറത്തും രണ്ട് നടന്നിട്ടുമെന്നാണ്. ഏതായിരുന്നാലും ഫളലൽതു ത്വരീഖ ഫീ ഹജ്ജത്തിൻ, ഒരു ഹജ്ജിന് ഞാൻ പോകുന്ന സമയത്ത് വഴിതെറ്റിപ്പോയി. വകുന്തു മാശിയൻ, ഞാൻ നടന്നിങ്ങനെ പോകുന്ന സമയമായിരുന്നു. ഫജഅൽതു, വഴിതെറ്റിയപ്പോ ഞാൻ എന്ത് ചെയ്തു? അഖൂലു, ഞാൻ ഇങ്ങനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ തുടങ്ങി. എന്താ ഇസ്തിഗാസ ചെയ്തത്? യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്, യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്, യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്. ഖാല ഫലം അസൽ അഖൂലു ദാലിക ഹത്താ വഖഫ്തു അല ത്വരീഖ്. ഞാൻ ഇങ്ങനെ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തു. അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങളായ മഹാന്മാരെ എനിക്ക് വഴി കാണിച്ചു തരുവേൻ, അള്ളാഹുവിന്റെ മഹാത്മാക്കളെ എനിക്ക് വഴി കാണിച്ചു തരുവേൻ, അള്ളാഹുവിന്റെ മഹാത്മാക്കളെ എനിക്ക് വഴി കാണിച്ചു തരുവേൻ എന്നിങ്ങനെ ഞാൻ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തപ്പോ എനിക്ക് വഴി കാണിക്കപ്പെട്ടു. ആര് പറഞ്ഞതാണിത്? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഒരാളായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ഇത് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹുവിന്റെ താരീഖ് ദിമഷ്ഖിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ അഞ്ചാം വാള്യത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടേ. സലഫീ, നിങ്ങൾ ഈ നാദാപുരത്തുനിന്ന് ചേറ്റേട്ടിയിലേക്കും അവിടുന്ന് അപ്പുറത്തേക്കുമൊക്കെ പോയിട്ട് നിങ്ങളിപ്പോൾ അഹ്മദ് ഇബ്നു ഹംബൽ അതൊക്കെതിരാണെന്ന് നിങ്ങൾ ശുദ്ധമായ നുണ നിങ്ങളാ വയൽ ആ കുനിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ഓർക്കണം, ഇത് നാദാപുരമാണെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് പണ്ഡിതന്മാരെ തറവാടാണ് ഈ രാജ്യം, പണ്ഡിതന്മാരുള്ള സ്ഥലമാണ് ഈ നാട്. അതുകൊണ്ട് തന്നെ ഇനിമേലിൽ ഇമാമിങ്ങളെ കുറിച്ച് കളവ് പറയല്ലേ സലഫി, കളവ് പറയല്ലേ സലഫി. അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ലെന്ന് നിങ്ങളൊന്ന് പറ. അഹ്മദ് ഇബ്നു ഹംബലിന്റെ മകൻ അങ്ങനെ പറഞ്ഞത് ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് നിങ്ങളൊന്ന് പറ.
എന്തിനാണ് ഈ കളവും പറഞ്ഞ് നടക്കുന്നത്? എന്തിനാണ് മുസ്ലിം ഇമാമിങ്ങളെ കാഫിറാക്കുന്നത്? ഇനി സഹോദരന്മാരെ, നിങ്ങൾക്ക് കേൾക്കണോ? ഇത് തന്നെ അതാ നിങ്ങൾക്ക് ഇബ്നു അസാക്കിർ കാണാൻ കഴിയുന്നില്ലേ എന്ന അൽ ബിദായത്ത് വൻ നിഹായ നോക്കൂ. ഇബ്നു കസീറിന്റെ പത്താം വാല്യം നാനൂറ്റി പതിനെട്ടാം പേജിലും ഇതേ സംഭവം തന്നെ പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോ, ശരിക്ക് കുറിച്ചെടുത്തോ, എന്നിട്ട് ശരിക്ക് കൊണ്ടുപോയി നോക്കിക്കോ. ഇനി സഹോദരന്മാരെ, പറയാനുള്ളത് എന്താണ്? ആരാണ് ഇവിടെ പറയാത്തത്? ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ശിഷ്യൻ അഹ്മദ് ഇബ്നു ഹമ്പൽ റളിയല്ലാഹു അൻഹു കുറിച്ചാ ഇപ്പൊ പറഞ്ഞത്.